Hello guys, welcome back to our family vlogs. ഇന്ന് നമ്മൾ ഒരു ചെറിയ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം എല്ലാം വഴിയെ കാണാം.
ആരൊക്കെയാ പോന്നേ?
അനു, അഞ്ചു, ഞാൻ, അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, ഞാൻ അമ്മയോട് പറഞ്ഞു ഒന്ന് ഇൻട്രോ പറഞ്ഞ് ശ്രമിക്കാൻ. രണ്ട് മൂന്ന് ടേക്കിന് ശേഷം നമ്മൾ സെറ്റാക്കി.
ആ, രണ്ട് മൂന്ന് ടേക്കൊന്നുമില്ല.
രണ്ടാമത്തെ ടേക്കിന്.
രണ്ട് മൂന്ന് ടേക്കൊന്നുമില്ല, അഞ്ച്.
ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം ഞാനും അനുമോളുണ്ട്. അനുമോക്ക് പനിയാണ്.
അനുമോളില്ലാതെ ഇവർക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? പറ്റത്തില്ല.
ഞങ്ങൾ വണ്ടി പഠിച്ചതിന് ശേഷം ഞങ്ങൾ പോകും.
പഠിക്കണ്ടേ?
പഠിക്കും. ഈ വർഷം എനിക്ക് 18 ആകുമ്പോൾ ഞാൻ പഠിച്ചിരിക്കും. നീ വെറുതെ തല കുലുക്കണ്ട, ഞാൻ എടുക്കും ലൈസൻസ്.
എടുക്കാനേ അതവിടെ ഷൂറാക്കി കയറ്റി വെച്ചേക്കുമല്ലേ.
അതെ അതെ, അത് ഒരുപാട് സ്റ്റെപ്സ് ഉണ്ടെന്ന് അറിയാം, പക്ഷെ എങ്കിലും ഞാൻ എടുത്തിരിക്കും. പെട്ടെന്ന് നമുക്ക് ലൈസൻസ് കിട്ടത്തില്ല, അത് നമുക്ക് അറിയാം. ഇവള് ആ ഫസ്റ്റ് ട്രൈ കിട്ടി. പക്ഷെ ഇപ്പൊ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്നൊന്നും കിട്ടത്തില്ല കൈ. ചിലപ്പോ ചിലവര് ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിൽ ആവും.
ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്തായിരുന്നു.
അപ്പം എന്റെ ചുച്ചു പൊന്നാൻ ഇവിടെ
ചേച്ചിപ്പൊന്നാൻ ഇവിടെ ഇരുന്ന് ഉപദേശിക്കുന്നു.
മോളെ, ചുച്ചു പൊന്നാൻ.
എന്നിട്ട് എന്നെ ഉറങ്ങും ഇവിടെ സമ്മതിക്കില്ല.
ചുച്ചുവിന് ഉച്ചക്കാലത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങണം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ പെട്ടെന്ന് പോവാണ്, ഇല്ലെങ്കിൽ നമ്മൾ ട്യൂഷൻ ഇല്ലെങ്കിൽ ഇവിടെ 5 മണിക്ക് ട്യൂഷൻ പിള്ളേർ വരും. സോ നമുക്ക് അതിന് മുന്നേ പെട്ടെന്ന് വരണം. എൻ്റെ അമ്മ ഗേറ്റിന് താങ്ങായി താങ്ങായി തണലായി നിൽക്കുന്നു.
അല്ലെങ്കിലും അമ്മമാരാണ് താങ്ങും തണലും, അല്ലേ, എല്ലാത്തിനും.
അതെ, ഭയങ്കര വെയില്. എന്താ അനിക്കുട്ടി, ഇത് അനിക്കുട്ടി സുന്ദരി പെണ്ണെ. വാ, നമുക്ക് പോവാം ഗൈസ്. 3 മണി കഴിഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് പോവാം. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ കണ്ടാ? ഇവര് തോട് പോലെ ആക്കാൻ വേണ്ടിട്ട് ഫുള്ള് കുഴിച്ചിട്ടേക്കും അകത്ത്. ആ വണ്ടി ഫ്രണ്ടിലോട്ട് വരുന്ന, നമ്മള് ബാക്കി ഇതാ, നമ്മള് ബാക്കിലോട്ട് പോകുന്നു. നമ്മൾ റിവേഴ്സ് എടുക്കും കേട്ടോ, കാരണം പോത്തില്ല. നമുക്ക് തക്കാലം ഡെറ്റൻസിന്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട്,
ഉള്ളിക്ക് കേട്ടിട്ടെന്താ?
ഉള്ളിലോട്ട് കയറ്റിയിട്ട് ബാക്കി എടുക്കാം, റിവേഴ്സ് എടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ജേണി വീണ്ടും തുടങ്ങിയിരിക്കുന്നു.
ഇങ്ങനെ ഉണ്ട് ഇട്ടേ, എന്ത് ശല്യമായി.
നോക്കു ഗൈസ്, നിങ്ങൾ ഈ റോഡ് കിടക്കുന്ന ഇതെന്തുവാ ഇത്?
ഉദ്ദേശിച്ചു. ഇതിന്റെ ബാക്കിലായിട്ടാ ബിന്ദുവിന്റെ വീട് വരുന്നത്.
ഇപ്പൊ ഫുള്ള് വെയിലാണ് കേട്ടോ, മഴയൊന്നും ഇല്ല.
അനു അടങ്ങാനു.
പതുക്കെ പോവാനു.
കണ്ട അനുവിന്റെ സ്പീഡ് കണ്ട, ഇടയ്ക്ക് അനു റേസ് ചെയ്യും വണ്ടി.
കണ്ട, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങെത്തി. അല്ലെങ്കിൽ അവിടെ നിന്ന് ഉച്ച കഴിയുന്ന കണക്ക് വരായിരുന്നു.
എന്ത് തന്നെയാലും ഇപ്പം മഴയൊന്നും ഇല്ല ഗൈസ്, പഴയ പോലെ വെയിൽ തുടങ്ങി. സ്കൂട്ടറിലൊക്കെ പോയി വരുന്ന ആൾക്കാർ ചത്ത് വീഴും, പുഴുങ്ങി വരും വീട്ടിലോട്ട്.
മതി.
ഞാനത് കിടിലാവും സുഹൃത്തുക്കളെ, ഇത്രയാവും.
കേൾക്കുമ്പം നീ പറപ്പിക്കാൻ കൊല്ലത്തൂടെ.
കണ്ട മണ്ണൊക്കെ വെച്ച് ഇരിക്കും. ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് പോളയത്തോടാണ് കേട്ടാ. നമ്മൾ വന്നിരിക്കുന്നത് എവിടാണ്? ആഫ്റ്റർ എ ലോങ് ടൈം നമ്മൾ വന്നിരിക്കുന്നത് വെസ്റ്റ് സൈഡിലോട്ടാണ് കേട്ടോ. കണ്ടോ, ഇതുകൊണ്ട് ട്രെൻഡ്സ് ഇതുണ്ട്. ഇപ്പം നമ്മുടെ സെക്ഷനൊക്കെ ഇവിടെ ആക്കിയെന്ന് തോന്നുന്നു. താഴെ കണ്ട ചെരുപ്പൊക്കെ ഇവിടെ ആക്കി. മിറർ കണ്ടോ, കണ്ടോ, 1200. അങ്ങനെ നല്ല മേളിലോട്ട് പോവാം. ഷൂ എല്ലാം ഉണ്ട് കണ്ടോ. ലിഫ്റ്റ് വന്നു. ഓക്കെ ഗൈസ്, നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുർത്തീസ് ആക്കി കേട്ടോ. കണ്ടോ, കുറേ ലെഗിൻസ് എല്ലാം ഉണ്ട്. ഇവിടെ ഫുള്ള് കുർത്തീസാക്കി. പ്രതിമ ഇപ്പം ഞാൻ ഇടിച്ചിട്ടേനെ. കണ്ടോ, ലോങ് ടോപ്പൊക്കെയാണ് സുഹൃത്തുക്കളെ ഇവിടെ. ഇത് കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ടോപ്പ്. ഗൈസ്, അപ്പം നമ്മൾ വീണ്ടും താഴോട്ട് വന്നു. താഴത്തെ ഫ്ലോറിൽ ഇവരെ വെറുതെ എങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഈ അമ്മ ഒന്നും നോക്കുന്നില്ല. ഞാനിവിടെ ബോറടിച്ചിരിക്കുന്നു. അനു എന്താണ്ടൊക്കെ നോക്കുന്നു, പക്ഷെ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല അങ്ങോട്ട്. ഗൈസ് ഇവിടെ ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വെസ്റ്റ് സൈഡിൽ നിന്നൊക്കെ ഇറങ്ങി. ഇവർ ബില്ല് പേ ചെയ്യുന്ന സ്ഥലത്ത് കുറേ പോസ്റ്റ് ആയിരുന്നു. കാരണം ആളുണ്ടായോണ്ട്, കസ്റ്റമേഴ്സ് ഒത്തിരി ഉണ്ടായോണ്ട് പോസ്റ്റ് ആയിരുന്നു.
പണ്ടത്തെ ഒരു സെലക്ഷൻ ഒക്കെ അങ്ങ് പോയില്ലേ സൈഡിൽ നിന്ന്?
സോ വലിയ സെലക്ഷൻ ഒന്നുമില്ല ഗൈസ്. പിന്നെന്ന് വെച്ചാൽ ഇവർ ബില്ലടിക്കുന്ന സമയം കൊണ്ട് ഞാൻ അവിടുത്തെ പോയി ടെസ്റ്റേഴ്സ് എല്ലാം ടെസ്റ്റ് ചെയ്ത്, കൺസീലർ, പ്രൈമർ, ലിപ്സ്റ്റിക്ക് എല്ലാം.
ഏ അമ്മ,
നമ്മളിനി ധന്യയിലോട്ടാണ് പോകാൻ പോകുന്നത്. കാരണം നമുക്കൊരു വെഡ്ഡിങ് ഉണ്ട്.
അഞ്ചു അമ്മയും വിളിക്കാത്ത വെഡിങ്ങിനാണ് വരുന്നത്.
എന്നെ അമ്മയെ വിളിച്ചിട്ടില്ല. വെഡ്ഡിങ് ആരുടെയാന്ന് വെച്ചാൽ എന്തുവാ, അനു പാലായിൽ റിപ്പീറ്റ് ചെയ്ത സമയത്ത് അവിടെ ഹോസ്റ്റലിലുള്ള
ഫ്രണ്ടിൽ ആരാന്നറിയാവോ?
ഇവളെ കൂടെയുള്ള
അഞ്ജു സ്മിത മിസ്.
അപ്പൊ ഇവളെ കൂടെയുള്ള പാലായില് ഇവളെ കൂടെ റൂമിൽ നിന്ന അർപ്പിത എന്ന് പറയുന്ന ചേച്ചിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അർപ്പിത ചേച്ചിയുടെ ചേച്ചിയുടെ കല്യാണമാണ് കേട്ടോ. അപ്പൊ അതിന് നമ്മളെ വിളിച്ചു, അനുവിനെ വിളിച്ചു. ഞാനും അമ്മയും കൂടെ പോന്നു. ഒരുപാട് നാളത്തെ പോക്കറ്റ് മണി വെച്ചിട്ടാണ് ഞാനും അനുവും ഡ്രസ്സ് എടുത്തത്. ഞങ്ങളുടെ സ്വന്തം പോക്കറ്റ് മണി കൊണ്ടാണ് കേട്ടോ ഡ്രസ്സ് എടുത്തത്. കല്യാണം എവിടെ വെച്ചാന്ന് വെച്ചാൽ ട്രിവാൻഡ്രം ആണ്. അതുകൊണ്ടാണ് നമ്മൾ ഞാനും അമ്മയും കൂടെ പോകുന്നത്. ഓക്കെ, അയ്യോ അത്രയൊക്കെ ഉള്ളൂ. നല്ല വെയിലുണ്ട്. പിന്നെന്താ, നമ്മളിപ്പോൾ ധന്യയിലോട്ട് പോകും. സോ നമ്മൾ ധന്യ എത്തിയിട്ടുണ്ട്.
ഇവിടെ
തന്നെ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ധന്യ എത്തിയിട്ടുണ്ട്. ഇറങ്ങി നമുക്കിനി അകത്തോട്ട് കയറാം. നമ്മൾ ചെന്നതിന്റെ അന്ന് ഗൈസ് ആശാന്റെ ലീവായിരുന്നു, പ്രീതാന്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗൈസ് നമ്മൾ ഫ്രെയിംസ് കേട്ടോ നോക്കുന്ന, വെഡ്ഡിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ കുറേ ഉണ്ട്. കണ്ടോ? കണ്ടോ, പല പല ഫ്രെയിംസ് ഉണ്ട്. അതുകൊണ്ട് ആ ഗണപതിയുടെ കാര്യം തോന്നുന്നു നമ്മൾ. നമ്മൾ ഒരു ഫ്രെയിം എടുത്തിട്ടുണ്ട്, കൃഷ്ണന്റെ രാധയുടെ. അത് നമുക്ക് കാണാം. ഞാൻ എന്റെ ഫോട്ടോ എടുക്കാൻ പോവാട്ടോ. അപ്പോൾ നമ്മൾ ഇത് മേടിച്ചു, എന്തുവാ ഈ ഫ്രെയിം മേടിച്ചു സുഹൃത്തുക്കളെ. സോ ഗൈസ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് തന്നെയെന്ന്.
സ്മൂത്ത് ഷിഫ്റ്റിംഗ്.
അനുക്കുട്ടി വന്നു.
അനിക്കുട്ടിയല്ല, പനിക്കുട്ടി.
എന്റെ അരിക്കുട്ടി, എന്റെ അരിക്കുട്ടി വാവ വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ.
പനിക്കുട്ടി കയറി.
നമുക്കിനി വീട്ടിക്ക് പോവാം.
വീട്ടിൽ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഇപ്പം വീട്ടിൽ വന്നപ്പം പിള്ളേർ, ട്യൂഷൻ പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇപ്പോഴും അവർ ഇരിപ്പുണ്ട്. ഞാൻ പിന്നെ ഒരു റൂമിൽ വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാനും അമ്മയാനും കൂടെ കൂടിയിട്ടുള്ളൊരു കുഞ്ഞ് ഷോപ്പിംഗ് വ്ളോഗായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉടൻ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. So stay tuned for the vlog. Bye.